അധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണിത്. ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ.
ഓക്കെ, കൊല്ലം സുധിക്ക് വേണ്ടിയിട്ടാണ് വീടുണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അതായത് കൊല്ലം സുധിയുടെ അച്ഛൻ, അമ്മ, മകൻ, ഭാര്യ, ഈ ഒരു കുഞ്ഞ്, ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു വീട് വെച്ചു കൊടുക്കുന്നത്. പക്ഷെ നിർഭാഗ്യവശാല് അവരെല്ലാം അവരുടെ വീട്ടിലും രേണുവിന്റെ കുറച്ച് കുടുംബക്കാരാണ് ഇപ്പൊ ഈ വീട്ടിൽ താമസിക്കുന്നത് എന്നാണ് ഈ ബിൽഡിംഗ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ആള് പറയുന്നത്. ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു നല്ല മനുഷ്യൻ ഒരുപാട് ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. അയാളിപ്പോ ഒരു മിമിക്രി കലാകാരന് സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കാൻ നിൽക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് രേണു ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഒരു ചാരിറ്റി ഇനി ചെയ്യില്ല എന്ന് തീരുമാനം എടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ നിങ്ങള്. അതായത് ഒരാളെ സഹായിച്ചു, ആ സഹായം കിട്ടിയ ആള് തിരിഞ്ഞു കൊത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ അവർക്ക് അഹങ്കാരം കൊണ്ടാണോ പറയുന്നത്, അല്ലെങ്കിൽ സമനില തെറ്റിയ രീതിയിലാണ് പറയുന്നത് എന്നുള്ളതാണ്. അട്ടയെ പിടിച്ച് മെത്തയെ കെടുത്തിയാൽ കിടക്കില്ല എന്നൊക്കെ പല ആളുകളും പറഞ്ഞത് ഞാൻ കേട്ടു. അതേപോലൊക്കെ തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. എന്താല്ലേ, ഒരു മനുഷ്യൻ ഒരുപാട് ആളുകളെ സഹായിച്ചിരുന്നു, ആ സഹായങ്ങളെല്ലാം അവസാനിപ്പിച്ചു എന്നുള്ളതാ. ഇദ്ദേഹം കിച്ചുവിനെ വിളിച്ച സമയത്ത് കിച്ചു കുറെ കാര്യങ്ങൾ പറഞ്ഞത്രേ. അതൊന്നും സോഷ്യൽ മീഡിയയിൽ പറയാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ വാക്കുകൾ നിങ്ങൾക്കറിയാം, ഊഹിക്കാം എന്താവും എന്നുള്ളത്. അതായത് നിവർത്തികേട് കൊണ്ടാണ് രേണുവിനെ സഹിക്കേണ്ടി വന്നത് എന്നാകാം സാധ്യതയുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ ഒരു ഹാസ്യ കഥാപാത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് രേണു. രേണുവിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ വരുന്നുണ്ടാകാം. പക്ഷെ അവരൊക്കെ അങ്ങ് പോവും. ഇവിടെ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറി നിൽക്കുന്ന ആളുകൾ ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൗൺ ആവും. ആ ഡൗൺ ആവുമ്പോ ആരും കൂടെ ഉണ്ടാവില്ല എന്നുള്ളതാ. പരമാവധി ആ ഒരു സമയത്ത് സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള കാര്യവും പലരും ശ്രദ്ധിക്കുക. പക്ഷെ പലപ്പോഴും നമ്മളൊരു കോമാളി കഥാപാത്രമായി മാറുന്നത് മനസ്സിലാക്കാനുള്ള ഒരു ബോധം എന്തുകൊണ്ട് രേണുവിന് ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പല ഇന്റർവ്യൂകളാണെങ്കിലും ഇപ്പൊ ഓരോ ആളുകളും വടിയും കുന്തം പിടിച്ചുകൊണ്ട് ചോദിക്കാൻ ചെല്ലാണേ, ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങൾ കൊടുക്കുന്നത് ഒരു പക്ഷേ വലിയ രീതിയിലുള്ള മണ്ടത്തരങ്ങളാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോ ഇതിന് ചോരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഹേയ് അതൊക്കെ ഞങ്ങൾ പരിഹരിച്ചു എന്നെങ്കിലും പറഞ്ഞ് ഒഴിവാക്കണ്ടേ. ഇതിപ്പോ ആ വീട് തന്ന ആൾക്കെതിരെ സംസാരിച്ചതിന് തുല്യമാണെന്നുള്ളതാണ്. നമുക്ക് ഫിറോസ്കക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടു നോക്കാം.
അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല അവിടെ. അവർ അവിടെ ഉള്ള എല്ലാം രേണുവിൻ്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്.
സുധിയുടെ വീട്ടുകാരും ഇല്ല എന്ന് മാത്രമല്ല, ഒരു അതിഥിയെ പോലെയാണ് കിച്ചു കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗ് എടുക്കാൻ വേണ്ടി വന്നത്. അഞ്ചെട്ട് ലക്ഷം വ്യൂ വന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോ കൊണ്ട് തന്നെ ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായി ആ വീട് എത്രത്തോളം വൃത്തിഹീനമായിട്ടാണ് സൂക്ഷിക്കുന്നത് എന്നും അതേപോലെ തന്നെ കൊല്ലം സുധിയുടെ കുറെ പുരസ്കാരങ്ങൾ ഏത് രീതിയിലാണ് കൂട്ടിയിട്ടതെന്നും നമ്മൾ കണ്ടതാ. അതായത് ആ വീട്ടില് കിച്ചു അടക്കമില്ല, ആകെ കൊല്ലം സുധിയുടെ രക്തത്തിൽ പിറന്ന ആ ഒരു കുഞ്ഞ് ഋതപ്പൻ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. ബാക്കിയൊക്കെ രേണുവും രേണുവിന്റെ ആൾക്കാരും.
അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവനവൻ്റേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷ പക്ഷം പിടിക്കാനോ ഒന്നും ഞാൻ എനിക്ക് താല്പര്യമില്ല.
താങ്കളൊരു നല്ല മനുഷ്യനാ, മാന്യനാണ്, പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ ആഗ്രഹമുള്ള മനുഷ്യനാ. ആ ഒരു സ്ത്രീ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്ന് കരുതിക്കൊണ്ട് താങ്കൾ ഈ ഒരു പരിപാടി അവസാനിപ്പിക്കരുത്. ആളുകളെ സഹായിക്കണം. ഈ സഹായം കിട്ടിയ എല്ലാവരും നമ്മളെ തിരിഞ്ഞ് സ്നേഹിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല ചേട്ടാ. ചേട്ടൻ അല്ലെങ്കിൽ കാക്ക പറ്റുന്ന രീതിയിൽ ആളുകളെ സഹായിക്കുക. നമുക്ക് വരുന്ന വരുമാനത്തിൽ നിന്നൊരു നീക്കിയിരിപ്പല്ലേ ആളുകൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാനും ആളുകളെ സഹായിക്കാറുണ്ട്, അത് അത്രയേ ഉള്ളൂ. അപ്പോ Kichu പറഞ്ഞ കുറെ കാര്യങ്ങള് അതെന്താവും? അതൊക്കെ തന്നെയാവും. ഈ സോഷ്യൽ മീഡിയയിൽ ഒരു കോമാളി കഥാപാത്രമായിട്ട് Renu ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ നിരന്തരമായി കളിയാക്കുന്നുണ്ട്, ഞാനെന്ത് ചെയ്യാനാ എന്നാവും സാധ്യത. അതേപോലെ തന്നെ കിച്ചുവിന് ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ കഴിയില്ല. അവരൊക്കെ അന്യരായ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ വീഡിയോ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അയാൾ ഒരു അതിഥിയെ പോലെ, ഒരു വിരുന്നുകാരനെ പോലെ വന്നു പോയതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഋതപ്പന് പോലും കുറെ കാര്യങ്ങൾ അറിയാത്തതുപോലെ, അതായത് ചെറിയ കുട്ടിയാണ് എന്നാൽ പോലും അവരുടെ ആ ഒരു അടുപ്പമുണ്ടല്ലോ, ആ അടുപ്പം ഒരു വലിയ ഗ്യാപ്പ് ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. കുറെ ആളുകൾ അത് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷെ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്. എനിവേ, അത് ഞാൻ അതിനകത്ത് കൂടുതലാകുന്നില്ല.
ഓക്കെ, അദ്ദേഹം ഭയങ്കര സങ്കടത്തിലാണ്. അദ്ദേഹത്തിന് അത്രയധികം നാണം കെടുത്തി. അവരുണ്ടാക്കി കൊടുത്ത വീട് ചോരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു വാർപ്പിട്ട വീടാണ്ട്, ഓട് വീടല്ല, ഒരു ഓല വീടല്ല, അതൊക്കെയാണെങ്കിൽ ചോർന്നു എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് അത് ചോരും എന്നുള്ളൊരു സാധനം ഉണ്ടാവും. പക്ഷെ ഇത് അങ്ങനെയല്ലടോ, ഒരു നല്ല വീട്, നല്ല ഹൈടെക് വീട്, ഫോട്ടോ കണ്ടില്ലേ നിങ്ങൾ, അടിപൊളി, നിങ്ങൾ വീഡിയോസിൽ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടാവല്ലോ. അങ്ങനെ ഒരു വീട് ചോരുന്നു, അതൊന്നുമല്ല രസം. വീട്ടിലൊരു കറണ്ട് പോയാൽ, ഒരു ഫ്യൂസ് പോയാൽ പോലും അപ്പൊ വിളിച്ച് ഈ ബിൽഡേഴ്സിനെ വിളിക്കാത്രേ, ഇതൊന്നും ശരിയാക്കി താന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് കൂടാതെ തന്നെ വർക്ക് ഏരിയ നിങ്ങൾ നേരാക്കി തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ യൂട്യൂബർമാരെ കൊണ്ട് വീഡിയോ ചെയ്യിച്ചിട്ട് നാണം കെടുത്തുന്നൊക്കെ പറഞ്ഞു എന്നാ. ഇത് നമ്മൾ കയ്യിൽ നിന്നിടുന്നല്ല കേട്ടാ, ഇദ്ദേഹം പറഞ്ഞ വാക്കുകളാണേ. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടി കേൾക്കാം. നമ്മൾ കയ്യിൽ നിന്ന് എന്തെങ്കിലും എടുത്തിട്ട് അത് വേണ്ട.
എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോളോവേഴ്സിനോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇനി എനിക്ക് വീടുണ്ടാക്കി വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത്. ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്.
ഒരു പഴഞ്ചൊല്ലുണ്ട്, ആരോ ഒരുമ്പെട്ടാൽ ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കുന്നൊക്കെ. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു മനുഷ്യൻ ആളുകളെ സഹായിച്ചിരുന്നു, ആ സഹായമല്ല ഞാൻ അവസാനിപ്പിക്കുന്നു എന്നാ പറയുന്നത്. അവരെ മതപരമായിട്ടുള്ള വിശ്വാസപ്രകാരം അങ്ങനെ ഒരു കാര്യമുണ്ട്. കയ്യിൽ വലിയ രീതിയിലുള്ള വരുമാനം വരികയാണെന്നുണ്ടെങ്കിൽ അതിലൊരു നീക്കിയിരിപ്പ് പാവപ്പെട്ട ആളുകൾക്ക് കൊണ്ട് മാറ്റി വെക്കണം എന്നുള്ളത്. ഒരുപാട് അർഹരായിട്ടുള്ള ആളുകളുണ്ട്. ഇതിപ്പോ അനർഹരായ ആളുകളെ കയ്യിലേക്ക് ഓരോന്ന് കിട്ടുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പാവാണ് ആ Kichu. ആ Kichu ഒക്കെ സത്യം പറയാ ജീവിതകാലം മുഴുവൻ വെറും ഒരു ഗസ്റ്റ് എന്ന രീതിയിൽ മാറും അവിടെ. കാരണം അവൻ അവന്റെ അച്ഛന്റെ വീട്ടിലാ, അവന്റെ അച്ഛമ്മയുടെ കൂടെയാണ് ജീവിക്കുന്നത്. എന്നാൽ ഋതപ്പൻ ഋതപ്പന്റെ അമ്മയുടെ കൂടെ ജീവിക്കുന്നത്. ഋതപ്പന്റെ ഫാമിലി സത്യം പറയുക ഡിഫറെന്റാ, അവര് വേറെ ആളുകളാ. ഇവിടെ കൊല്ലം സുധിയുടെ യഥാർത്ഥ ഫാമിലി കൊല്ലം സുധിയുടെ അച്ഛനും അമ്മയും അങ്ങനെയുള്ളൊരു ഭാഗമാണല്ലോ. ഇവിടെ രണ്ടും രണ്ടായിട്ട് തന്നെ ഇവർ തുടരുന്നു കാണുമ്പോൾ കേൾക്കുമ്പോൾ ഒരു വലിയ വിഷമം.
പിന്നെ അവിടെ ചോർച്ച ഒന്നുമില്ല, ലോവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ശീതലടിക്കുന്നുണ്ട്. അത് അവർക്കൊരു നാലയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പോളികാർബണേറ്റ് ഷീറ്റ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുന്ന പ്രശ്നമുള്ളൂ അവർക്ക്. എന്തായാലും ഞങ്ങൾക്ക് ഇനി അതിൻ്റെ മെയിൻ്റെനൻസ് മറ്റുള്ള കാര്യങ്ങളായിട്ട് പോകാൻ പറ്റില്ല. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനി
അല്ലെങ്കിൽ ചേട്ടാ എന്തിനാണ് ചെയ്തു കൊടുക്കുന്നേ? നമ്മളിപ്പോ ഒരാൾക്കൊരു വീട് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട് വെച്ച് കൊടുക്കുന്നു, താക്കോല് കൈമാറുന്നു, പരിപാടി കഴിഞ്ഞു. ആ വീട് നിങ്ങൾ വെറും ഒരു വീട് മാത്രമായിട്ടല്ല ചെയ്തിട്ടുള്ളത്, ഫർണിഷിംഗ് ഒക്കെ ചെയ്തിട്ട് ടി വി അടക്കം വാങ്ങി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും ആരെങ്കിലും സഹായിക്കോ? അങ്ങനൊക്കെ സഹായം കിട്ടിയ ഒരാൾ തിരിഞ്ഞ് തുപ്പിയതിന് തുല്യല്ലേടോ ഇത്? വളരെ മോശമല്ലേ? ഈ വീടിന്റെ അടിയിൽ ഒരുപാട് ആളുകൾ കമന്റ് ഇട്ടേ, എനിക്കൊരു സെന്റ് ഭൂമിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ സമാധാനത്തോട് ജീവിക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാവം ഒരുപാട് അമ്മച്ചിമാര് കമന്റ് ഇടുന്നുണ്ട്. അതായത് ഒന്നുമില്ലാത്ത ആളുകളുണ്ട് ഇവിടെ, അർഹതപ്പെട്ടവരുണ്ട്. അനർഹരുടെ കൈകളിലേക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതിന് തുല്യമായിരിക്കും അത്. ആ വീടിന്റെ വൃത്തിയൊക്കെ നിങ്ങൾ കണ്ടതല്ലേ?
ഇനിയിപ്പോൾ ഇതിൻ്റെ മറുപടിയായിട്ട് അവർ വീഡിയോ വിളിച്ചാലും എന്ത് വിളിച്ചു കഴിഞ്ഞാലും നമുക്കിതിനൊന്നിനും താല്പര്യമില്ല. ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ തന്നത് ഭയങ്കര വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ലിങ്ക് എനിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ കൈയും കാലും പിടിച്ച്
തെറ്റിൽ നിന്നും തെറ്റിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ് രേണു. എവിടെ എന്ത് പറയണമെന്ന് അറിയാത്തതിന്റെ ഭാഗമായിട്ടാ നമ്മളിപ്പോ വിചാരിക്കണത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് ചോദിച്ചൊരു ചോദ്യത്തിന് ഒരു മറുപടി പറഞ്ഞു എന്നുള്ളത് അത് അങ്ങനെ തള്ളിക്കളയാന്ന് കൂട്ടാം. പക്ഷെ ഇദ്ദേഹത്തിനെ വിളിച്ച് നിരന്തരമായിട്ട് ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെട്ടു എന്നാ പറയുന്നത്, ഭീഷണി വരെ പെടുത്തി എന്നൊക്കെ പറയുമ്പോ അത് അവര് മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ? അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോ ബിഗ് ബോസിൽ എത്തേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ഏകദേശം എന്നല്ല പൂർണ്ണമായിട്ട് സ്വഭാവം മനസ്സിലായിട്ടുണ്ട്.
പല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടും ഒരുപാട്, ഈവൻ ഏറ്റവും വലിയ ഉദാഹരണം പറയണേ, ഞാൻ ആദ്യമായിട്ട് സുധീര വീട് സ്ഥലം പ്ലോട്ട് നോക്കാൻ പോകുമ്പോഴാണ് എൻ്റെ വണ്ടി അതിഭീകരമായ ഒരു ആക്സിഡൻറ്റ് കൂത്താട്ടുകുളത്ത് വെച്ച് സംഭവിച്ചത്. ഫ്രണ്ടിലും ബാക്കിലും ഇടിച്ചിട്ട് എൻ്റെ പഴയ താറ്. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പെയിനുകൾ പറഞ്ഞാൽ ഒരുപാട് പെയിനുകളുണ്ട് ഇതിൻ്റെ പുറകിൽ. അതൊന്നും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിവേ, നമ്മളിനി ഒരു റിസ്കിനുമില്ല, ഒന്നിനുമില്ല. നമ്മുടെ താജ് എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്, പത്തനംതിട്ടക്കാരനാണ്, മാസംഘടനയുള്ള ആളാണ്. പുള്ളിയുടെ കെയർ ഓഫിൽ നമ്മളൊരു മിമിക്രിക്കാരന് വീട് വെക്കുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിവേ, അതെല്ലാം നമ്മൾ ഡ്രോപ്പ് ചെയ്യണം. ഇനി ഈ വക കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ദയവ് ചെയ്ത് ഞങ്ങൾക്കാരും മെസ്സേജ് അയക്കരുത്. ഓക്കെ.
എന്തൊരവസ്ഥ നോക്കിയേ, ഒരുപാട് ആളുകളെ സഹായിക്കാൻ നിൽക്കുന്ന ഒരു മനുഷ്യനല്ലേ രേണു. ഒരൊറ്റ ആള് കാരണം അതൊക്കെ അവസാനിക്കില്ലേ? ഈ വീടിന്റെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യണ മുന്നേ തന്നെ ആൾക്ക് ഒരുപാട് വിഘ്നങ്ങൾ ഉണ്ടായിരുന്നു, അത്ര തടസ്സങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത്, ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകളുടെ വിയർപ്പുണ്ട് അവിടെ, ഒരുപാട് ആളുകളുടെ ആട്ടും തുപ്പും പോലെ ആൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, കടം വാങ്ങിയിട്ടൊക്കെ ഓരോ സാധനങ്ങൾ എത്തിച്ചിട്ടുണ്ട്, ഒരുപാട് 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 ആളുകളുടെ ത്യാഗമുണ്ട്. ആ ത്യാഗങ്ങളൊക്കെ വെറും ഒരൊറ്റ വാക്കില് വീട് ചോരുന്നുണ്ട്. വേറെ വാടക വീട് നോക്കിയാലൊന്ന് ആലോചിക്കുകയെന്ന്. കൊള്ളാം അല്ലേ? കൊള്ളാം. ഇനി ആ വാക്ക് കേട്ടില്ലെങ്കിൽ ഞാൻ ഒന്ന് കേൾപ്പിച്ചേരെ. ആ രേണു അങ്ങനെ പറഞ്ഞില്ല എന്ന് ഇനി പറയണ്ട.
പൈസയൊക്കെ ആയിക്കഴിഞ്ഞ് എങ്ങനെയും വാടകയ്ക്ക് താമസിക്കണമെന്നൊക്കെ ഇങ്ങനെ ഒരു ചിന്തയുള്ളൂ. എനിക്കറിയില്ല എന്താ മക്കളുടെ വീടാണ്, നമുക്ക് താമസിക്കാം. പക്ഷെ ഈ ആൾക്കാർ വെറുതെ ഓരോന്ന് സത്യം അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ,
ആളുകൾ സത്യം അറിയാതെ ഒന്നും പറയുന്നില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആളുകൾ കുത്തുവാക്ക് പറയാന്നുള്ളത്. നിങ്ങൾക്ക് ദാനം കിട്ടിയ വീടാണെന്ന് ഒരാൾ പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് പ്രൊവോക്ക് ആവേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനാണ് നാണക്കേട് വരേണ്ട കാര്യം? ഒന്നുമില്ലല്ലോ, അതിന്റെ ആവശ്യം വരുന്നില്ലല്ലോ. പക്ഷെ എന്താ,
അതിന്റെ ഒരു ചെറിയ വിഷമം.
അതായത് നമ്മൾ വളരും തോറും നമ്മളെ ഇങ്ങനെ തളർത്തുക എന്ന് പറയുന്ന കുറെ ആൾക്കാരുടെ ഒരു.
അതാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വലിയ ആളായിരുന്നോ ഒന്നും ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല.
ഞാൻ വലിയ ആളായിട്ടുണ്ട് എന്ന് പലപ്പോഴും പലയിടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അതായത് അസൂയയാണ് പല ആളുകൾക്കൊന്ന് ഓരോ ചാനലിൽ ഇരുന്ന് പറഞ്ഞത് നമ്മൾ കേട്ടത്. അവരെ ലൈവിൽ പോലെ അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഇതാണ് ഇവർ. ഇനി ആ ഒരു കിച്ചുവിന്റെ അവസ്ഥ എന്താവും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഓക്കെ.